യേശു കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ച്, അവൻ്റെ ജീവിതത്തെക്കുറിച്ച്, അവൻ്റെ ശുശ്രൂഷയെക്കുറിച്ച്, എവിടെ ജനിക്കുമെന്നുള്ളതിനെക്കുറിച്ച്, എങ്ങനെ ജനിക്കുമെന്നുള്ളതിനെക്കുറിച്ച്, ജനിക്കുന്ന കർത്താവിന് എന്ത് പേരിടണമെന്നുള്ളതിനെക്കുറിച്ച്, അവൻ ആരായിത്തീരുമെന്നുള്ളതിനെക്കുറിച്ച് ഒക്കെ വളരെ വ്യക്തമായി പറഞ്ഞ് അവസാനം യേശു കർത്താവിൻ്റെ കഷ്ടാനുഭവത്തെയും തൻ്റെ മരണ അടക്കത്തെയും കൂടി ഓർപ്പിച്ചാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവസാനിക്കുന്നത്. വേദപുസ്തകത്തിലെ ചില വാക്യങ്ങൾ തമ്മിൽ എന്ന് പറഞ്ഞാൽ ഒരു വാക്യം തമ്മിൽ ആമേൻ ദീർഘവർഷങ്ങളിലെ വ്യത്യാസങ്ങളുള്ളതായി നമുക്ക് കാണാൻ തക്കവണ്ണം ഇടയാകും. നമ്മളൊക്കെ പലപ്പോഴും കേൾക്കുന്നൊരു വചനമാണ്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ഇത് രണ്ടും ഒരു വാക്യമാണെങ്കിലും ഈ രണ്ട് വാക്യങ്ങൾ തമ്മിൽ ദീർഘവർഷങ്ങളിലെ വ്യത്യാസമുണ്ട്. യെശയ്യാ പ്രവചനത്തിലെ ഒരു വാക്യമാണ്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ നസറത്തിലെ ജനനത്തെക്കുറിച്ചാണ്. നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് കാൽവറിയിലെ കർത്താവിൻ്റെ മരണത്തെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ ആ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ ആ ഒറ്റ വാക്യത്തിന് രണ്ട് ഭാഗങ്ങളൂടെ ചിന്തിച്ചാൽ 33.5 വർഷത്തെ കാലദൈർഘ്യമുണ്ട് ഒരു വാക്യത്തിന്റെ ഇടയിൽ. അതാണ് ദൈവത്തിന്റെ വചനത്തിന്റെ പ്രത്യേകത. അങ്ങനെയാണ് ദൈവത്തിന്റെ വചനം വ്യാഖ്യാനിക്കപ്പെടേണ്ടത്. ആമേൻ. യേശു കർത്താവ് ബേത്ലഹേമിൽ ജനിച്ചിരിക്കുന്നു, അവൻ കാൽവറിയിൽ നമുക്കായി നൽകപ്പെട്ടിരിക്കുന്നു. ഈ വെളിപ്പാടുകൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലാണുള്ളത്. 53-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ വാഴ്ത്തപ്പെട്ട കർത്താവ് അനുഭവിക്കുന്ന കൊടിയ യാതനയെക്കുറിച്ചുള്ള വല്ലാത്ത വിവരണമാണ്. നാം അത് കർത്തൃമേശകളിലൊക്കെ ധ്യാനിക്കുകയും വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവരാണ്. 11-ാം വാക്യം, 10-ാം വാക്യം കൂടി ചേർന്ന് വായിക്കണമെങ്കിലും 11-ാം വാക്യം ഞാൻ പറയാം. അവൻ തൻ്റെ പ്രയത്ന ഫലം കണ്ടെത്തിയും തൃപ്തനാകും. ഒന്നുകൂടി ആ വചനത്തെ ആമേൻ അല്പം കൂടി ലളിതമായി പറഞ്ഞാൽ, മറ്റ് ലളിതമായ ഭാഷാന്തരത്തിൽ പറഞ്ഞാൽ, അവൻ തൻ്റെ കഠിനവേദനയുടെ ഫലം കണ്ട് തൃപ്തനാകും. ആമേൻ. നിങ്ങൾക്ക് ആ പദത്തിന്റെ അർത്ഥം മനസ്സിലായോ? തൻ്റെ കഠിനമായ വേദനയുടെ ഫലം എന്ന് പറഞ്ഞാൽ താൻ കാൽവറിയിൽ അനുഭവിച്ച കഠിനവേദനയുടെ ഫലം. ഒന്നുകൂടി പറഞ്ഞാൽ ആമേൻ, ഗെത്സെമനത്തോട്ടം മുതൽ വാഴ്ത്തപ്പെട്ട കർത്താവ് അനുഭവിച്ച കഠിനവേദനയുടെ റിസൾട്ട് വാഴ്ത്തപ്പെട്ട കർത്താവ് കാൽവറിയിൽ കിടന്നുകൊണ്ട് കണ്ടു. അവൻ ഗെത്സെമനത്തോട്ടം മുതൽ രക്തം വെള്ളമായ പ്രാർത്ഥന മുതൽ സഹിപ്പാൻ വയ്യാത്ത പീഡനങ്ങൾ മുതൽ കുരിശ് ചുമന്ന് വീണുമെഴുന്നേറ്റും കാൽവറിയിലെത്തിയ സമയം മുതൽ കാൽവറിയിൽ അവസാന തുള്ളി രക്തവും ഊറ്റി ഒടുവിൽ വിലാപ്പുറത്ത് കുത്തിയപ്പോൾ രക്തവും വെള്ളവും പുറപ്പെട്ട് സകലവും നിവർത്തിയായി എന്ന് പറഞ്ഞ് പ്രാണനെ വിടുന്ന സമയം വരെ താൻ അനുഭവിച്ച കഠിനവേദനയുടെ ഫലം കാൽവറിയിൽ കിടന്നുകൊണ്ട് കർത്താവ് കണ്ടു. 10-ാം വാക്യത്തിൽ പറയുന്നത് അവൻ സന്തതിയെ കണ്ടു. കാണുമെന്നല്ല കേട്ടോ, കണ്ടു. സുവിശേഷകർ നോക്കുമ്പോൾ അവർ എഴുതിയിരിക്കുന്ന എഴുത്തുകളിൽ നമ്മൾ വായിക്കുമ്പോൾ കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്ന മറിയ, അല്പം മാറി നിൽക്കുന്ന യോഹന്നാനെയും ദൂരെ മാറി നിന്ന് വീക്ഷിക്കുന്ന ശിഷ്യന്മാരെയും പലരെയും കുന്തം കൊണ്ടും ആവിനലെ ആയുധം കൊണ്ടും നിൽക്കുന്ന പടയാളികളെയും ഇവനെന്ത് സംഭവിക്കുമെന്നറിയാൻ മാറി നോക്കി നിൽക്കുന്ന യഹൂദ പരീക്ഷകളെയും മാത്രം കാണുമ്പോൾ കുരിശിൽ പ്രാണവേദനയോട് കിടക്കുന്ന, സ്വന്തം തോളിൽ തലചായ്ച്ച് കിടക്കുന്ന വാഴ്ത്തപ്പെട്ട കർത്താവ് അവിടെ നിന്ന് കണ്ടത് തന്നെ ഉപദ്രവിക്കുന്നവരെ അല്ല, തന്റെ വിലാപ്പുറത്ത് കുത്തിയവരെ അല്ല, തന്റെ മാതാവിനെ അല്ല, അവൻ തനിക്ക് വേണ്ടി നിലവിളിക്കുന്ന ശിഷ്യന്മാരെ അല്ല, അവൻ മാറി നിന്ന് പരിഹസിക്കുന്നവരെ അല്ല, തലകുലുക്കി ദുഷിച്ചു പോകുന്നവരെ അല്ല, മറിച്ച് അവൻ ക്രൂശിൽ കിടന്നുകൊണ്ട് കണ്ടത് എന്നെയും നിങ്ങളെ വാഴ്ത്തപ്പെട്ട കർത്താവിനേക്ക് 2000-ലധികം വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയിൽ കിടന്നുകൊണ്ട് കണ്ടു. ഹല്ലേലൂയ. അതാണ് ദൈവത്തിന്റെ ശ്രേഷ്ഠത. കാണുമെന്നല്ല, സന്തതിയെ കാണുമെന്നല്ല, ഞാൻ പിന്നെ കണ്ടോളാമെന്നല്ല എഴുതിയിരിക്കുന്നത്. കാൽവരിയിൽ കിടന്നുകൊണ്ട് എന്നെയും നിങ്ങളെയും അവൻ കണ്ടു. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ കണ്ടത് നമ്മൾ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷമല്ലേ, നമ്മൾ ഏറെക്കുറെ പാകതയായതിനു ശേഷമല്ലേ നമ്മുടെ സ്വഭാവം അവർ തിരിച്ചറിഞ്ഞത്, നമ്മുടെ രൂപത്തിന് മാറ്റം വന്നപ്പോഴല്ലേ നമ്മൾ ആരാണെന്ന് അവർ തിരിച്ചറിഞ്ഞത്, നമുക്ക് വിദ്യാഭ്യാസം നൽകിയപ്പോഴല്ലേ നമ്മുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് അവർ തിരിച്ചറിഞ്ഞത്. അവൻ കാലങ്ങൾ കഴിഞ്ഞ് വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലുമല്ലേ പലരും നമ്മെ അറിഞ്ഞത്. പക്ഷേ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളും അവരുടെ മാതാപിതാക്കളും ഒക്കെ ജനിക്കുന്നതിന് മുൻപ് ആമേൻ വാഴ്ത്തപ്പെട്ട കർത്താവ് കാൽവറി കിടന്നുകൊണ്ട് എന്നെയും നിങ്ങളെയും കണ്ടു. താൻ ആ കഠിനവേദന അനുഭവിപ്പാൻ തനിക്ക് മനസ്സ് വന്നത് ആ വേദനയുടെ മധ്യത്തിലും കാണേണ്ടവരെ കണ്ടതുകൊണ്ടാണ്. കർത്താവിന് സ്തോത്രം. ഒരു മാതാവ് വേദനയോടെ കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ ആ വേദന മറക്കുന്നത് കർത്താവിന് സ്തോത്രം പുറത്തു വരുന്ന കുഞ്ഞിനെ കാണുമ്പോഴല്ലേ. സഹിക്കാൻ വയ്യാത്ത വേദന കൊണ്ട് പുളയുമ്പോഴും ആ മാതാവിനറിയാം ഈ വേദന അല്പസമയം കഴിയുമ്പോൾ സന്തോഷമായി മാറും, ഈ വേദന അല്പസമയം കഴിയുമ്പോൾ ആഹ്ലാദമായി മാറും. ഞാൻ അനുഭവിക്കുന്ന വേദനയുടെ ഫലം അടുത്ത നിമിഷം എന്റെ കണ്ണുകൊണ്ട് കാണും. ഇതേപോലെ നമ്മെ വീണ്ടെടുത്ത വാഴ്ത്തപ്പെട്ട കർത്താവ് കാൽവരിയിൽ കിടന്നുകൊണ്ടല്ലേ നിങ്ങളെയും കണ്ടു. കഠിനവേദനയുടെ ഫലം അവൻ കണ്ടു, പ്രയത്ന ഫലം അവൻ കണ്ടു. നമ്മുടെ പ്രയത്നം കാണുന്നൊരു കർത്താവുണ്ട്, നമ്മുടെ പ്രയത്നം കാണുന്നൊരു കർത്താവുണ്ട്. വെളിപ്പാട് പുസ്തകത്തിൽ 7 സഭകൾക്ക് ദൂതെഴുതുമ്പോൾ പൊതുവായി പറയുന്നൊരു പദമുണ്ട്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, നീ സഹിച്ചതറിയുന്നു, നീ നിലനിന്നതറിയുന്നു, നീ വേദനിച്ചതറിയുന്നു, നീ പ്രതിസന്ധികളെ തരണം ചെയ്തതറിയുന്നു, നീ യുദ്ധം ചെയ്ത് നിന്നതറിയുന്നു, നീ വിശുദ്ധിക്ക് വേണ്ടി പോരാടിയതറിയുന്നു, നിന്റെ ജീവിതത്തിൽ നീ എന്തെല്ലാം കാര്യത്തിന് വേണ്ടി ദൈവസന്നിധി നിന്നോ അതൊക്കെ നല്ലവണ്ണം അറിയുന്നൊരു ദൈവമുണ്ട്. നമ്മുടെ പ്രയത്നം ഒരിക്കലും അതുകൊണ്ട് കർത്താവിന് വ്യർത്ഥമല്ല. 1 കൊരിന്ത്യർ ലേഖനം അവൻ 15-ാം അധ്യായത്തിന്റെ 58-ാം വാക്യം നമുക്ക് പരിചയമുള്ള വാക്യമല്ലേ?
50-ാം വാക്യം മുതൽ ആരംഭിക്കുന്ന ആമേൻ ആ പാരഗ്രാഫ് നമുക്ക് പരിചയമല്ലേ? സഹോദരന്മാരെ, മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യത്തെ അവകാശമാക്കുവാൻ കഴിയുന്നതല്ല, ഈ ദ്രവത്വം അദ്രവത്വത്തെ അവകാശമാക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അടുത്ത ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല. അന്ത്യകാഹളനാദത്തെങ്കിൽ പെട്ടെന്ന് കണ്ണുമിക്കുന്നതിന് മുമ്പ് നാം എല്ലാവരും രൂപാന്തരപ്പെടും. എനിക്ക് ഈ വാക്യം ഇങ്ങനെ പറഞ്ഞു പോകുന്നത് വലിയ ഇഷ്ടമാണ് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ആവേശമാണ്. ആമേൻ. കൊരിന്ത്യലേഖനമൊക്കെ കാണാതെ പഠിച്ച് ഇങ്ങനെ ചുമ്മാതെ പറയുമ്പോൾ മാമി ശരീരത്തിനൊരു ബലമാണ്, മനസ്സിനൊരു ധൈര്യമാണ്. നാം എല്ലാവരും കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കും. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കണം. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നു എന്ന് എഴുതിയിരിക്കുന്ന വചനം നിവർത്തിയാകും. അടുത്ത വാക്യം, ഹേ മരണമേ നിന്റെ ജയം എവിടെ? ഹേ മരണമേ നിന്റെ വിഷമുള്ളവിടെ? മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം. ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും, നിങ്ങളുടെ പ്രയത്നം കർത്താവിന് വ്യർത്ഥമല്ല. കണ്ടോ, നിങ്ങളുടെ പ്രയത്നം കർത്താവിന് വ്യർത്ഥമല്ല, നമ്മുടെ പ്രയത്നം കർത്താവിന് വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കിയാൽ കർത്താവിന്റെ വേലയിൽ നിങ്ങൾ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരുമാ. കരങ്ങൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. നമുക്കൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ആ ഇഷ്ടം പ്രകടിപ്പിക്കത്തില്ലേ? നമ്മുടെ ഇഷ്ടം പ്രകടിപ്പിക്കുന്നതിന് ഒരു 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 രീതിയില്ലേ? ഞാൻ വേദപുസ്തകം പഠിച്ചപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ദൈവത്തമ്പുരാന് തൻ്റെ പുത്രനോട് ഇഷ്ടം തോന്നി. ഇഷ്ടം തോന്നുമ്പോൾ എന്ത് ചെയ്യണം? മടിയിലിരിക്കുന്നവനെ ഒന്നുകൂടി ചേർത്ത് വെക്കട്ടെ. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്നറിയാമോ? ദൈവത്തിന് തൻ്റെ പുത്രനോട് ഇഷ്ടം തോന്നിയപ്പോൾ അവൻ കഷ്ടം വരുത്തി. അങ്ങനെ എഴുതിയേക്കുന്നത്. എടാ, ഇഷ്ടം തോന്നുമ്പോൾ കഷ്ടം വരുത്തവനാരാ? 6 മാസം കൂടിയിരുന്ന് മോൻ ഗൾഫിൽ നിന്ന് വന്നു, എയർപോർട്ടിൽ നിന്ന് വന്നു. വീട്ടിൽ വന്ന് കയറിയപ്പോൾ ഒന്നും പറഞ്ഞില്ല, അകത്ത് ഒരു ചൂരിലെടുത്തോണ്ട് വന്ന് 4 പൊട്ടിയിൽ കൊടുത്തു. എന്തിനാ കുഞ്ഞിനെ അടിച്ചതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, കുഞ്ഞിനോടൊരു ഇഷ്ടം കൊണ്ട് അടി അടിച്ചതെന്ന് പറഞ്ഞു. അച്ഛൻ്റെ തലയ്ക്ക് എന്തോ കുഴപ്പമാണെന്ന് ഓർത്തോണം. നമ്മളാരെങ്കിലും അങ്ങനെ ചെയ്യുമോ? കാണുമ്പോൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കത്തില്ലേ? പക്ഷെ വചനത്തിൽ പറയുകയാണ്, ഇഷ്ടം തോന്നിയപ്പോൾ ദൈവം അവന് കഷ്ടം വരുത്തി. ഈ കഷ്ടം വരുമ്പോൾ ഓർത്തോണം ദൈവത്തിന് നമ്മളോട് ഇഷ്ടം തോന്നുന്നതുകൊണ്ടാണ്. കഷ്ടം വരുമ്പോൾ ഓർത്തോണം ദൈവത്തിന് നമ്മോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ഇയ്യോബിനെ മാറി നിന്ന് പലരും പലതും പറഞ്ഞില്ലേ? ഭാര്യ വരെ എന്തെല്ലാം പറഞ്ഞു. നിങ്ങൾ ഈ ഭക്തി മുറുകെ പിടിച്ചു കൊള്ളാതെ വിട്ടുകളയാൻ, വിട്ടുകള വിട്ടുകള വിട്ടുകള, ഈ ദൈവത്തെ ത്യജിച്ചു പറഞ്ഞ് മരിക്കാൻ തയ്യാറാകുക. ഇതെല്ലാം പറഞ്ഞപ്പോഴും ആ ദൈവം തമ്പുരാൻ അവന് കഷ്ടം വരുത്തിയത് അവനോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് ഇയ്യോബ് തിരിച്ചറിഞ്ഞു. ആർക്കുമില്ലാത്ത കഷ്ടം എനിക്ക് നിങ്ങൾക്കും ഉണ്ടെങ്കിൽ, ആർക്കുമില്ലാത്ത വേദന എനിക്ക് നിങ്ങൾക്കും ഉണ്ടെങ്കിൽ, ഒന്നിനു പുറകെ ഒന്നായി പ്രതിസന്ധികൾ എന്നെയും നിങ്ങളെയും അലട്ടുന്നെങ്കിൽ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുകയാണ്, ദൈവത്തിന് നമ്മോട് ഇഷ്ടമുണ്ട്. ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഈ കഷ്ടം വരുത്തുന്നത്. പഠിക്കാനിരിക്കുന്ന കുഞ്ഞിനെ നുള്ളു കൊടുത്ത് പഠിപ്പിക്കുക. പഠിച്ചിട്ടും നിനക്ക് ഇഷ്ടമുള്ളതുപോലെ പോടാന്ന് പറയത്തില്ല. അവയെ അടി കൊടുത്ത് പഠിപ്പിക്കുക, നുള്ളു കൊടുത്ത് പഠിപ്പിക്കുക, അവിടെ ഇരുത്തുക. ഈ പഠിച്ചിട്ട് ഈ ഹോംവർക്ക് എഴുതിയിട്ടല്ലാതെ നിനക്ക് ആഹാരം തരത്തില്ലെന്ന് പറയുക. അവൻ ഇത് ചെയ്താൽ ഞാൻ ഇന്നത് ചെയ്യും. അങ്ങനല്ലേ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ മര്യാദ പഠിപ്പിക്കുന്നത്. അവൻ അങ്ങനെ ഇരുത്തി പഠിപ്പിക്കുക. എന്തുകൊണ്ടാണ്? കുഞ്ഞുങ്ങൾ ഓർത്തോണം കേട്ടോ, എൻ്റെ അമ്മയെപ്പോലെ ഒരു ഭയങ്കര സ്ത്രീ ഇല്ലെന്ന് കുഞ്ഞുങ്ങളൊക്കെ. പപ്പായാന്ന് ഇത്രയൊന്നുമില്ല. പപ്പാ മാസത്തിലൊരിക്കൽ വരുമ്പോൾ സ്കൂട്ടറെ കയറ്റിക്കൊണ്ടും കാറെ കയറ്റിക്കൊണ്ടും പോയി കുഴിമന്തിയൊക്കെ എന്ത് ചെയ്യും?
തോറ്റാ പുള്ളി കൈമലർത്തുകയും ചെയ്യും. അപ്പോൾ അമ്മ നല്ല പൊട്ടീര് തരുന്നതുകൊണ്ട്, നുള്ളു തരുന്നത് കൊണ്ട്, ഇരുത്തി ഹോംവർക്ക് എഴുതിക്കുന്നതുകൊണ്ട് അമ്മയോട് പിണക്കമാണ്. എന്തിനാ ചെയ്യുന്നതെന്നറിയാമോ? നന്നാവാൻ വേണ്ടിയാ. കൂടുതൽ അടി മേടിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഓർത്തോണം, കൂടുതൽ നന്നാക്കാൻ വേണ്ടിയാ. പോന്ന വഴിയെ പൊക്കോട്ടെന്ന് പറഞ്ഞ് ലാളിച്ച് വിട്ടാൽ ഓർത്തോണം നശിക്കാനുള്ള വഴിയാണ്. അപ്പോൾ കഷ്ടം വരുത്തുന്നതെല്ലാം ഇഷ്ടമുള്ളത് കൊണ്ട്, ഇഷ്ടമുള്ളത് കൊണ്ട്. മനസ്സിലായോ? ആർക്കുമില്ലാത്ത കഷ്ടം എനിക്ക് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഓർത്തോണം, ദൈവത്തിന് നമ്മോട് ഇഷ്ടം കൂടുതലാണ്. എബ്രായ ലേഖനം അതിൻ്റെ 12-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം മുതൽ നമ്മൾ വായിക്കുന്നത്, ആമേൻ, അല്ലെങ്കിൽ മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ദൈവം ആരാണ്? വിശ്വസ്തനാണ്. അവൻ പരീക്ഷയോടുകൂടി എന്ത് ചെയ്യും? നീക്കുപോക്ക് തരുന്ന ദൈവമാണ്. മകനെ, കർത്താവിന്റെ ശിക്ഷ നിരസിക്കരുത്. അവൻ ശാസിക്കുമ്പോൾ മുഷിയരുത്. കർത്താവ് സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കുന്നു. താൻ കൈക്കൊള്ളുന്ന ഏത് മകനെ തല്ലുന്നു. വഴിയാവുന്നവനെ തല്ലിയ വിവരം അറിയും കേട്ടോ. പക്ഷെ അവനവന്റെ വീട്ടിലെ കുഞ്ഞുങ്ങൾ നന്നായില്ലെങ്കിൽ അടി കൊടുക്കും. എന്തുകൊണ്ടെന്നറിയാമോ? സ്നേഹിക്കുന്നത് കൊണ്ടാണ്. കാമി നമ്മൾ റൂട്ടൊന്ന് കറക്റ്റ് ആകാൻ വേണ്ടി, നമ്മുടെ വഴിയൊന്ന് കറക്റ്റ് ആകാൻ വേണ്ടി, നമ്മുടെ അപ്പൻ ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ ഏറെക്കുറെ ഒന്നാകാൻ, 100% ആകാൻ പറ്റത്തില്ലെങ്കിലും ഏറെക്കുറെ ഒന്നാകാൻ വേണ്ടി, നമുക്ക് വേണ്ടി സ്ട്രഗിൾ അനുഭവിക്കുന്ന, നമുക്ക് വേണ്ടി ആമീൻ ബദ്ധപ്പാട് അനുഭവിക്കുന്ന ഒരു നല്ല അപ്പൻ നമുക്കുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം. ഇന്ന് പകൽക്കാലം നമ്മോട് ഇഷ്ടം തോന്നുമ്പോൾ ജീവിതത്തിൽ കഷ്ടം വരുത്തുന്നൊരു ദൈവമുണ്ട്. ആ കഷ്ടം പിന്നത്തേത് എനിക്ക് നിങ്ങൾക്ക് നന്മയ്ക്കാണെന്ന് എത്ര ദൈവമക്കൾ ഇന്ന് പകൽ തിരിച്ചറിയാൻ തയ്യാറാകും. 10-ാം വാക്യം, ആ വാക്യം വായിക്കുമ്പോൾ പലപ്പോഴും എൻ്റെ ചങ്ക് തകരാറുണ്ട്. എന്നാൽ അവനെ തകർത്ത് കളവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി, ഇഷ്ടം തോന്നി. ആമേൻ. അവൻ അവന് കഷ്ടം വരുത്തി. ഹോ, കർത്താവിന് സ്തോത്രം. ഇഷ്ടം തോന്നിയപ്പോൾ ഇങ്ങനെ കഷ്ടം വരുത്താമോ? ഇങ്ങനെ കഷ്ടം വരുത്താമോ? ദൈവം തമ്പുരാൻ പറയുകയാണ്, അവൻ്റെ പ്രാണൻ രഹസ്യയാഗമായി തീരട്ടെ. ഈ കഷ്ടം ചില സന്തതികളെ കാണാൻ വേണ്ടിയാണ്. ഈ കഷ്ടം ചില വാഗ്ദത്തങ്ങൾ കാണാൻ വേണ്ടിയാണ്. ഈ കഷ്ടം ആത്മാവിൽ ചില വെളിപ്പാടുകൾ കാണാൻ വേണ്ടിയാണ്. ഈ കഷ്ടം ഉരുവാകാനിരിക്കുന്ന ചില വാഗ്ദത്തങ്ങൾ കാണാൻ വേണ്ടിയാണ്. ഈ കഷ്ടം ചില ആമീൻ നന്മകളുടെ അടയാളമാണ്. ഈ കഷ്ടം ക്രൂശിൽ അനുഭവിക്കുമ്പോൾ അവിടെ കിടന്നുകൊണ്ട് എണ്ണിത്തീർക്കാൻ കഴിയാത്ത ദൈവിക വാഗ്ദത്തങ്ങൾ തമ്പുരാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പകൽ കഷ്ടതയ്ക്കകത്തിലും ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ അകക്കണ്ണുകൊണ്ട് കാണുന്ന എത്ര ദൈവമക്കൾ ഇതിനകത്തിരിപ്പുണ്ട്. ആമീൻ. അവരുടെ ജീവിതത്തിൽ വന്ന കഷ്ടതകൾ നന്മയ്ക്കാണ്, നന്മയ്ക്കാണ്, നന്മയ്ക്കാണ്. കർത്താവിനെ ആരാധിപ്പാൻ ഇറങ്ങിയിട്ട് ഇതുവരെ എനിക്കൊരു സ്വസ്ഥത ഉണ്ടായിട്ടില്ലെന്ന്, ഇതുവരെ എൻ്റെ പ്രയാസം മാറിയിട്ടില്ലെന്ന്, എൻ്റെ കഷ്ടത മാറിയിട്ടില്ലെന്ന്, എൻ്റെ വേദന, എൻ്റെ ചുമടിൻ്റെ ഭാരം കുറഞ്ഞിട്ടില്ലെന്ന് ആരെങ്കിലും ഭാരപ്പെടുന്നെങ്കിൽ ഓർത്തോണം, മറ്റാർക്കും ഇടത്തും വലത്തും ഇരിക്കുന്നവർക്ക് ആർക്കും ഇല്ലാത്ത വേദന ആമേൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ഓർത്തോണം, നിങ്ങളോട് ദൈവത്തിന് ഇഷ്ടം കൂടുതലാണ്, ഇഷ്ടം കൂടുതലാണ്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്നു, നിങ്ങൾക്കില്ലാത്ത പോരാട്ടം, നിങ്ങൾക്കില്ലാത്ത വെല്ലുവിളി, നിങ്ങൾക്കില്ലാത്ത കഠിന ശോധന, നിങ്ങൾക്കില്ലാത്ത ആമീൻ പ്രതിസന്ധികൾ, നിങ്ങൾക്കില്ലാത്ത കഷ്ടതകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായാൽ എൻ്റെ ദൈവത്തിന് എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാണെന്ന് ഇന്ന് പകൽക്കാലം നാം തിരിച്ചറിയണം.